നിക്ഷേപ തട്ടിപ്പ് കേസിൽ M E S president Fazal ഗഫൂറിനെതിരെ തെളിവുകൾ ശക്തം. ഫസൽ ഗഫൂറിനെ ചോദ്യം ചെയ്യാനൊരുങ്ങി ഇ ഡി. വിദേശ സാമ്പത്തിക ഇടപാടുകളിലും വിശദമായ അന്വേഷണമാണ് നടക്കുന്നത്.
എം ഇ എസ് സ്ഥാപനങ്ങളിലെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ഇ ഡി അന്വേഷണം ഊർജിതമാകുമ്പോൾ പരാതി സമർപ്പിച്ചവർ കൈമാറിയിട്ടുള്ള തെളിവുകളും ശക്തമാണ്. പണമിടപാടുകളും വിശദാംശങ്ങളുമടക്കം ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ദുരൂഹതകളിൽ വ്യക്തത വരുത്താൻ ഫസൽ ഗഫൂറിന് കഴിഞ്ഞിട്ടില്ല. കേസുമായി ബന്ധപ്പെട്ട് ഫസൽ ഗഫൂറിന് ഇ ഡി നിരവധി തവണ സമൻസുകൾ അയച്ചിരുന്നു. ഈ സമൻസുകളിലൊന്നും ഹാജരാകാതിരുന്നതിനെ തുടർന്നായിരുന്നു ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നത്. ഇമെയിലിൽ ലഭിച്ച സമൻസുകൾ ശ്രദ്ധിച്ചില്ലെന്നാണ് ഫസൽ ഗഫൂറിന്റെ വിശദീകരണം. ഇ ഡി ആവശ്യപ്പെടുന്ന സമയം ഇനി ഹാജരാകാമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് കോടിയോളം രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചെന്നാണ് പരാതിയിലുള്ളത്. കോഴിക്കോട് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തുടങ്ങാനെന്ന പേരിൽ നിക്ഷേപകരിൽ നിന്ന് കോടികൾ കൈപ്പറ്റി. പിന്നീട് ഈ പദ്ധതിക്ക് ആരംഭം പോലും കുറിച്ചില്ലെന്നും പരാതിയിലുണ്ട്. തിരൂർ, കോഴിക്കോട്, നടക്കാവ് സ്റ്റേഷനുകളിൽ ഫസൽ ഗഫൂറിനെതിരെ കേസുകളുണ്ട്. കുടുംബസമേതം ഓസ്ട്രേലിയയിലേക്ക് പോകാനെത്തിയപ്പോഴായിരുന്നു ലുക്കൌട്ട് സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തടഞ്ഞു തിരിച്ചയച്ചത്. എമിഗ്രേഷൻ വിഭാഗം അറിയിച്ചതനുസരിച്ച് ഇ ഡി ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു. ജനം, കൊച്ചി.